Hey guys, welcome back. അപ്പൊ ഗൈസ്, എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഗൈസ്, ഞങ്ങൾ ഏതായാലും ഇതാക്കണ വീട്ടിലെത്തിക്കണ്, ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ. അപ്പൊ എത്തിയതിന് ശേഷം ഞങ്ങൾ ഇൻട്രോ എടുക്കാന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ റൂമിൽ നിന്ന് അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിനെ. അപ്പൊ അതൊക്കെ വീഡിയോയിൽ ചേർക്കാന്ന് വിചാരിച്ചു വീഡിയോ എടുത്ത്. പക്ഷേ മൈക്ക് എടുക്കാണ്ടാണ് ഞങ്ങൾ ആ സമയത്ത് വീഡിയോ എടുത്തതിന്. അങ്ങനെ പുറത്തുനിന്നായതുകൊണ്ട് തീരെ അത്രയായിട്ട് സെറ്റ് ആയില്ല, ക്ലാരിറ്റി, സൗണ്ടിന്റെ പ്രശ്നം, അതുകൊണ്ട് ആ ഒക്കെ കൂടി ഉള്ളത് കൊണ്ട് ഏതായാലും ഇൻട്രോ ഇവിടുന്ന് മാറ്റിയെടുക്കാന്ന് വിചാരിച്ച്. പിന്നെ അതുപോലെ തന്നെ
പിന്നെ ഷെഫിന്റെ പെറുപെറുക്കലും എന്റെ കുറുകുറുക്കലും ഒക്കെ ഉണ്ടായിന്.
ഐഷുവിന്റെ കിരികിരി ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാം കൂടി ആയിട്ട് ഒരു വൈബില്ല. നിങ്ങളാകെ കേട്ടാ ചിലപ്പോ ടിവിയിലാണ് കാണണമെങ്കിൽ എറിഞ്ഞു ഞങ്ങൾ പൊട്ടിക്കും.
ടിവി എറിഞ്ഞ് പൊട്ടിക്കും, ഫോണൊക്കെ എറിഞ്ഞു.
അപ്പൊ അത്രയും സൗണ്ടിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് ഞങ്ങൾ ആ വീഡിയോ ഒഴിവാക്കി ഞാൻ ഇൻട്രോ ഒപ്പം എടുക്കാന്ന് വിചാരിച്ചതാണ്.
പിന്നെ എല്ലാരും ചോദിക്കുന്നുണ്ട് ഇന്നലെ പോയതിന്റെ വീഡിയോ അല്ലേ, വീഡിയോ അല്ലേ എന്ന്. ഇതൊക്കെ ആയിട്ടാണ് എഡിറ്റ് ചെയ്തിട്ട് ചിരി വരിക.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ വീഡിയോസ് പിന്നെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ടല്ലോ, നമ്മളെ ഫാമിലിക്കല്ലേ നമ്മളിത് കാണിച്ചു കൊടുക്കണ്ടേ അല്ലേ?
അതന്നെ ചോദിച്ചു.
യാ, അപ്പൊ ഓർക്ക് വേണ്ടിട്ട് നമ്മള് വീഡിയോ കാണിച്ചു. പിന്നെ അതുപോലെ തന്നെ ഒരു അമളി പറ്റിയ കേസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് എന്റെ മോനെ 4500 റുപ്യ ആക്കിട്ട് നമ്മൾ നിന്ന രണ്ട് റേറ്റ്.
ഓ, സെയിം ഹോട്ടലിൽ രണ്ട് റേറ്റ്,
അത് പക്ഷേങ്കില് ചെറിയ വ്യത്യാസമുണ്ട്, അധികം ഉണ്ടായിരുന്നു.
ചെറിയൊരു വ്യത്യാസമുണ്ട്. ഒരു ലിവിങ് കൂടിയൊക്കെ ഉണ്ടായിരുന്നു ആ റൂമിൽ, അതുകൊണ്ടായിരിക്കും.
ആ നമ്മളപ്പുറത്ത് വന്ന ബ്ലോഗേഴ്സ് ഇതൊക്കെ 2500, 2000, 2500 അങ്ങനെയൊക്കെ. നമ്മളത് 4500. ഓ, ഒരു ലിവിങ്ങിന് വേണ്ടിട്ട് 2500 ഒരു കൂട്ടി, 2000 അല്ലേ, 2000 കൂട്ടി.
അത് ഷെഫി ആകെ നിങ്ങൾക്കറിയാലോ, അതിനുള്ള എന്നെ നല്ലോണം വേറെ പീനിക്കണ്.
ഞാനല്ലോ പറഞ്ഞു നിങ്ങൾ എന്തെങ്കിലും ആക്കി എന്ന് കുറച്ചേരി അതെന്തെന്ന്
ആ വലതുണ്ട്, അറിയില്ല.
ഓക്കെ. അപ്പൊ ഏതായാലും ഒരു കാര്യം ചെയ്യ്, ഞങ്ങള് അവിടുന്ന് ഇറങ്ങണതും അങ്ങനെ പോണ വീഡിയോസൊക്കെ ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയതാണ്.
പോയ വീഡിയോസ് ഒക്കെ ഒന്ന് കാണാം.
അപ്പൊ ഏതായാലും അതൊക്കെ കണ്ടുവരട്ടോ വിസ്. ഹോ, വെളിച്ചം കയറട്ടെ. അപ്പൊ ഗൈസ്, എങ്ങനത്താക്കുന്ന ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഗൈസ്, എങ്ങനെയുണ്ട്? എപ്പടി ഇരിക്ക്, എപ്പടി ഇരിക്ക്? അടിപൊളിയാ. ആ ആ അവിടെ ഒക്കെ അവിടെ
ഞാൻ നേരത്തെ നല്ല അടിപൊളി ഡ്രസ്സ്, ഇത് അടിപൊളിയല്ല നല്ല കേട്ടോ ഡ്രസ്സ് ഞാൻ കൊടുത്തിന്, പക്ഷെ അവ കിട്ടില്ല, അവൾക്കെന്തോ പ്രശ്നമായിട്ട് തരാൻ കഴിയില്ല.
ഡിസൈൻ ചെയ്യുകയൊക്കെ ചെയ്തേനു. അതെ അതെ, അത് നമ്മള് എത്രയായി, രണ്ടാഴ്ച മുമ്പെങ്കിലും കൊടുത്തതാണ്. പക്ഷെ ഓൽക്ക് എന്തോ കിഡ്നി പേഷ്യന്റിനെ ആയിട്ട് എവിടേക്കാൻ പോയി, ബാംഗ്ലൂർ എങ്ങാനും പോയി, അങ്ങനെ ഡ്രസ്സ് കിട്ടില്ല, എന്തൊക്കെയോ സീനുകളായി.
രണ്ട് ബാംഗ്ലൂർ പോകേണ്ടി വന്നു,
അപ്പൊ പിന്നെ ഞങ്ങൾ പറഞ്ഞു, പക്ഷേ നിങ്ങൾ നാല് കാര്യം പറയണ്ടേ, 2-3 ആഴ്ചയായില്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കണ്. പക്ഷെ എന്തെന്നായാലും ഓല് ചെയ്ത് ശരിയായില്ല അല്ലേ?
കിട്ടിയില്ല. അതന്നെ. അപ്പൊ ഞാൻ ഉള്ളതൊക്കെ വെച്ച് ഇതാക്കുന്ന അങ്ങനെ അടിപൊളിയായി പോവാണ്.
യാ, എങ്ങോട്ട് ഉണരാത്ത എന്താ ഉഷാറങ്ങോട്ട് വരാത്ത ചിന്ത വന്നിട്ടാ, ഡ്രസ്സിന്റെ ചിന്ത.
മറ്റേ ചിന്ത വന്നിട്ടാ
ഇവിടെ നല്ല അടിപൊളി ഒരു വീട് കാണുന്നുണ്ട് കേട്ടോ, ഒരു പഴയ ഒരു വൈബ് വീടില്ലേ?
മേത്തൂക്കു ഡ്രസ്സിലാവും, അന്നെ പിന്നെ കൊണ്ടുപോവില്ല.
അതെ അതെ, മോഹൻലാലിന്റെ വീട് കേട്ടാന്ന് തോന്നുന്നു.
അമ്മ വേറെ ജ്യൂസ് വാങ്ങി, അത് കേടാ നിക്കണ്, ചീത്തയിക്കണ.
സായി വരട്ടെ, മോഹൻലാലും നല്ല ഇടാ വെറുതെ പറഞ്ഞ. ആ ആ സോളാറൊക്കെ വെച്ചിരിക്കുന്ന മഴ ഉണ്ടല്ലേ?
ജ്യൂസ് വാങ്ങിയത്.
ഐഷു നമ്മളിറങ്ങാ. ഐഷു ആ വാ.
ജ്യൂസ് വാങ്ങിയത്.
അവക്ക് ഇതാ, അവക്ക് വേറെ ജ്യൂസ് വാങ്ങിക്കൊടുക്കാൻ.
ഇത് കണ്ടിട്ട് ആരാ അറിയോ? ഈ ജാക്കി ചാന്റെ പെങ്ങളില്ലേ?
എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഇത് ഇട്ടിട്ട് മറ്റേ ഇതില്ലേ റിസോർട്ടിലൊക്കെ നമ്മൾ കിടക്കാൻ പോവില്ലേ, ഉറങ്ങാൻ വേണ്ടി പോണ സമയം നൈറ്റ് ഡ്രസ് ഇല്ലേ, ആ ഒരു വൈബാ തോന്നുന്നേ.
നൈറ്റ് ഡ്രസ്
എന്നാ ഇറങ്ങല്ലേ? വാ വാ.
വാ പോവാ.
അതല്ല, നമ്മളെ റൂമില്ലേ ഇവിടെ തന്നെയാണ്. ഇവരെ അൻഷിഫിന്റെ ഒക്കെ റൂം ഇവിടെ തന്നെയാണ്. പക്ഷെ എങ്ങനെ റൈറ്റ് കൂടുന്നില്ല ഇവലെ ഏടാ?
അമ്മ വിളിച്ച് പറയാ പോയി.
ഞാൻ എന്റെ പേരറിയോ അവരൊക്കെ?
എങ്ങനെ ബെല്ലടിയൂല?
ഇവിടെ ഇരിക്ക്. അല്ലെ ആ ചെയർ എടുത്തോ? ആ പൊന്നികളൊക്കെ
ചേറിങ് എടുത്തോ? അതല്ല, റൂമിന്റെ മാറ്റല്ലേ?
അതൊരു മാറ്റം.
റൈറ്റിന് ചെറിയൊരു മാറ്റണ്ട്, മാറ്റണ്ട്. ഏതാ അറിയില്ലേ?
ഞാൻ ആ റൂം കണ്ടിട്ടില്ലല്ലോ.
ഇല്ലല്ലേ?
ഇതെനിങ്ങനെ വലിച്ചിട്ടിട്ടോ.
അല്ല, അമ്മക്ക് സെപ്പറേറ്റ് വേറെ റൂം തന്നെ ഉണ്ട്.
ഉണ്ട്, ഞങ്ങൾ രണ്ട്
ആ ഉണ്ടല്ലേ?
ഒരു ലിവിങ്.
റൂമായിട്ട് തന്നെ ഉണ്ട്.
ആ ഓക്കെ.
അതന്നെ, ടെൻഷൻ മാറി, ടെൻഷൻ മാറി.
കുറച്ചുകൂടി
മുടി സെറ്റ് ആക്കുകയാണ് ഗൈസ്.
ഇവിടുന്ന് അനങ്ങരുത്
ഏ
ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി.
കേട്ടോ, ഇവിടുന്ന് അനങ്ങരുത്.
അതെ അതെ അതെ. വീട്ടിന്റെ ബ്രൈഡൽ
ഗ്രൂമിങ്, ബ്രൈഡൽ കാര്യങ്ങളൊക്കെ അങ്ങനെ ഏറ്റെടുക്കും.
ആർട്ടിസ്റ്റാണ്,
അതെ.
അല്ല, ലേഡീസിനുണ്ടോ?
യൂണിസെക്സ് ആണ്.
അത് സന്തോഷായല്ലോ. നേരെയൊക്കെ ഒന്നും കൂടി കണ്ടോട്ടെ,
നേരെ ഒന്നും അതിനത്രല്ല, ഇന്ന വാസനാക്കിയ.
എന്നാലല്ലേ എനിക്ക് സൂട്ടാവും.
പിടിച്ചു വെക്കണ്ടല്ലേ? കോമ്പ് പറ്റില്ല നമുക്ക്.
ആ അതെ അതെ, അതിങ്ങനെ പറയുമ്പോൾ തോന്നും, മുടി
പേര് പറഞ്ഞെടുക്ക്.
ഏ
മുടി പറയുമ്പോൾ തോന്നും.
പക്ഷെ കെടിയുന്നില്ല.
എന്നോട് പറയാ
ഓ അത് മതി.
പക്ഷെ കെടിയും പറ.
ഞാൻ ചുരുളല്
പക്ഷെ കെടിയും.
ആ ഓൻ്റെ ചെയ്യാൻ
ചെയ്യണോ? ആണെങ്കിലും ചെയ്യാം. കാരണം
അല്ല, നിങ്ങൾ വരുന്നില്ല.
കേറി വാ വാ.
എന്തേ ഐഷുണ്ട്?
ഐസ്ക്രീമേ നലോളിക്ക ഇവിടെ ഏടാ ഐസ്ക്രീം. കേറ് കേറ്.
ഐസ്ക്രീം തിന്നാ ഡ്രസ്സിലൊക്കെ ആവുന്ന മമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ.
ഡ്രസ്സിലൊക്കെ ആവൂലേ? ഡ്രസ്സിലല്ല, നമ്മ പുറത്തുനിന്ന് വാങ്ങാം.
വാ വാ.
വാ കേറ്
ഐഷു, പള്ളവേദന വരൂ നിങ്ങല്ലേ പറയല്.
ഐഷു വാ. അപ്പൊ ഗൈസ്, നമ്മളെ പ്രോഗ്രാം എന്താന്ന് നമ്മൾ പറഞ്ഞില്ലല്ലോ. ഇൻഫ്ലുവൻസേഴ്സിന്റെ എന്താ മീറ്റപ്പ് ആണ്. എല്ലാവരും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും, എല്ലാവരും ആരൊക്കെയാന്ന് അറിയില്ല. അപ്പൊ അതിനുവേണ്ടി ഇൻവൈറ്റ് ക്വിക്കിന്റെ പ്രോഗ്രാമാണ്.
നമ്മളിപ്പോ ഇവിടുന്ന് അൻഷിഫ് മോനിക്കലിനെ കണ്ട് നമ്മൾ കണ്ടത് അൻഷിഫിനെ മാത്രം.
അൻഷിഫ് മോയിക്കൽ, അൻഷിഫ് മോയിക്കൽ എല്ലാവർക്കും അറിയാലോ.
ആയിഷ അങ്ങോട്ടും ഷെഫ് ഇങ്ങോട്ടും പിണങ്ങിയത്.
ആയിഷു വാ പോവാ.
ഇതാ പോലീസ് പിടിക്കട്ടോ.
എന്റെ മോളെ ഐസ്ക്രീമിനുള്ള കരച്ചില്.
ഇതാ പോലീസുണ്ട് അവിടെ, പോലീസ്.
എന്തെങ്കിലും ചെയ്യാം. അപ്പൊ നമ്മളേതായാലും അങ്ങോട്ട് പോവല്ലേ, മീറ്റപ്പിന് പോകുന്നവര് കാണാം.
ഓക്കെ പക്ഷെ ഇതാ പോലീസ് ആയിരുന്നു നോക്കണ്ട് പോലീസ്.
പോലീസ് പിടിച്ചു.
അപ്പൊ ഞങ്ങൾ ഇതാക്കുന്ന രാവിലെ തന്നെ ഒക്കെ റെഡി ആയി. റെഡി അതൊക്കെ നമ്മൾ പറഞ്ഞില്ലല്ലോ അല്ലേ?
ഇതാ പ്രോഗ്രാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കോമഡി അതല്ല, അൻഷിഫ് അതുപോലെ തന്നെ ബിഗ് ബോസിലുള്ള ഒരാളും
എല്ലാരെയും നമ്മക്ക് വയ്യ അറിയാന്നാണ് കൂട്ടിക്കല്.
ഷിജോ മച്ചാ. അപ്പൊ ബലെല്ലാരും ഉണ്ട്. അപ്പൊ ബലൊക്കെ ബേക്കിലുള്ളത്, ഞങ്ങളാണ് ഫ്രണ്ടിലുള്ളത്. ഞങ്ങളെ പറഞ്ഞു ഞങ്ങൾ വയ്യറിയാ പോരീന്ന് പറഞ്ഞേ.
ഇന്നലത്തെ കറങ്ങേണ്ടി വരൂല.
ലൊക്കേഷൻ നോക്കാൻ സമയത്ത് ഗൂഗിൾ മാപ്പ് വർക്ക് ചെയ്യില്ല. ഇനി എന്താവും എന്തോ എന്തരോ എന്തോ. ഏതായാലും നമ്മൾ പോയി നോക്കുക.
എന്താ കുറച്ച് വട്ടം തിരിയാ മതി.
എന്നാ രാത്രി ഞങ്ങൾ എപ്പ കറക്കം തുടങ്ങിയാന്നറിയോ? വൈകുന്നേരം തുടങ്ങിയ കറക്കം രാത്രിയാ നിന്നായി. മെല്ലെ പോവാ. അന്റെ റെഡി ആയില്ല? ലൊക്കേഷൻ പോയി കറങ്ങി കഴിഞ്ഞില്ല.
ഉണ്ടല്ല.
ബസ് മിണ്ടിയാ കറങ്ങൂല.
എന്റെ മോനെ, എടാ ഓലുള്ളാട്ടെ, നമ്മളെന്നാണ് ഒരു സീനും ഉണ്ടായി ഓലോട്.
മിണ്ടിയാ കറങ്ങാത്തൊരു കോളും. എന്തിനാ ഓലൊക്കെ കൂട്ടിയെന്നാല് ഓലായിട്ടുള്ള പറഞ്ഞൂടെ ഞാൻ നേരത്തിന് എത്തിക്കോ.
അല്ല, ഞാൻ ഫസ്റ്റ് അൻഷിഫിനെ പറഞ്ഞേ മുന്നിൽ പോയി പറഞ്ഞേ. ഓൻ പറഞ്ഞ ലൊക്കേഷൻ. ഞാൻ പറഞ്ഞ അഞ്ഞി ബേക്ക് പോയി. ഞാൻ
ആ റോഡിന് ഇങ്ങോട്ട് കേറിയാന്നൊരു
ഒരു വ്ളോഗ് എടുത്തേക്കുന്നു.
ഇവിടുന്ന് ഉണ്ടോ?
സംശയം.
ഇയാള് ഇറങ്ങ തന്നെയാണ്.
യോ ഹൗല വലാ കുവ്വത്ത ഇല്ലാ ബില്ലാ. യാ ഗൈസ്, അപ്പൊ നമ്മളിതാക്കണ അവസാനം നമ്മളെ ഏരിയയിലേക്ക് എത്തുക.
തെരച്ചില് നിർത്തി.
തെരച്ചിൽ നിർത്തി നമ്മൾ എത്തുക.
നിങ്ങളെ കാണില്ലല്ലോ.
ഞങ്ങളേടാ?
ഇതാക്കുന്ന ഷെഫിതാ.
ഏടാ ഏടാ
ഇതാക്കാ.
എടോ, ഷെഫി മാത്രമേ ഉള്ളൂ.
സുബിക്കാക്ക, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ.
ഞാൻ മതിയല്ലേ.
ഷമിയായി no tension. Hi bye, hi hi. ഇവിടെ നാട് വരെ എല്ലായിടത്തും ഉണ്ട്, അതിൽ വലിയ കാര്യമൊന്നുമില്ല ഷെമിയെ.
പട്ടാളുണ്ടല്ലോ.
ഇതാരാ മുബാസും ഉണ്ട് ഷെമി ഇവിടെ?
ബസ്സല്ല.
അത് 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 അത്
നിക് ബ്ലോഗ്സ്.
എന്നാലും ഓലിന്റെ വെച്ചില്ലേലോ, ഇന്റെ ഓല് വെച്ചില്ലേലോ.
അത് പട്ടാളാ. ഓല് പറഞ്ഞ എന്റെ വേണ്ടാന്ന്.
അങ്ങ പറഞ്ഞോ?
അവിടേക്ക് ആക്കണ്ടി. വാ ഷെമിയെ.
ആ വരാം.
ഷെമി മൈക്കപ്പിലാ. Thank you, thank you.
ആ
അതാ അൻഷിഫ, അൻഷിഫ അവിടെ ചെല്ലി.
വയല് കൈ ഇടല്ലിട്ടോ വാവാ, വയല് കൈയിട്ട ഓല് ചീത്ത പറയും.
വാ വാ.
എന്താ ഈ പരിപാടി തുടങ്ങിയേ?
ഞാൻ ചവിട്ടു. ആ വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
അത്
നിങ്ങളെ കണ്ടാ കരച്ചില്ലാട്ടോ.
എവിടെയാണ്?
കരിക്കല്ലേ കരിക്കല്ലേ ഇട്ടാ.
എന്ത് ഒരു വട്ടം കരിച്ചു.
വയല് വിരലിടരുത്.
ഒന്ന് കാരണം അന്ന് കോഴിക്കോട്ട് നിന്നല്ലേ നമ്മള് കരയിപ്പിച്ചത്?
അതെ അതെ.
എന്താ ചെയ്തേ? നിങ്ങളെ ചോദിക്കാൻ മറന്നു നിങ്ങളെ കാട്ടി.
എന്ത്? ഞാൻ ഒന്നുമില്ല, ഒരു ചെറിയൊരു കടി അടിച്ചു.
ആടാ
ഞാൻ അല്ല, ഞാൻ ഏത് കുട്ടികളെ കണ്ടാലും ഒന്ന് കടിച്ചു.
ഷെമി നല്ല നോണറിയുണ്ട് കേട്ടോ. കുട്ടികളെ ആയതുകൊണ്ട് കുഴപ്പമില്ല,
വലിയ.
അല്ല, ഇന്നലെ മുനീറില്ലേ, മുനീർ ഫാറൂഖ് ഓനെ കടിച്ചു.
ആണുങ്ങളല്ലേ പ്രശ്നമില്ല.
നിങ്ങളിപ്പോ നേരെ ഇവിടുന്ന് വരുന്ന വയ്യ,
ജെസ്സില്ല,
അതെ അതെ അതെ.
എന്നാ പോര്.
എന്നാ വരി വരി അങ്ങോട്ട്.
ജെസ്സില്ല, ജെസ്സി വന്നില്ല.
എന്നാ വരി
ഇല്ലേ, ചേച്ചി ഇല്ല. ഞങ്ങൾ ഇന്നലെ വന്നല്ലോ.
കേറല്ലേ?
വരി. ആ വരി വരി പോ.
നമുക്ക് മേക്കപ്പ് കുറച്ച് കൂടിയിരിക്കണോ?
അല്ല,
മെയിൻ ആൾക്കാരുണ്ടാവും.
അന്റെ പെണ്ണുങ്ങളല്ല, ഓളൊക്കെ കണ്ടറിഞ്ഞ് മേക്കപ്പ് ഇട്ടാണ്ടാണാ പോണത്.
ഇതില് ഫ്ലക്സിന്റെ ഫോട്ടോ കണ്ടിട്ടില്ല, അത് പ്രശ്നം കേട്ടോ.
ഏ എടാ, മേക്കപ്പ് ഇടാ അന്റെ പെണ്ണ്
ഞാനത് കൊറേ തെരഞ്ഞിക്കണ കേട്ടോ.
ഡോർ അടിച്ചില്ല.
ഡോർ അടിച്ചില്ല.
ഡോറടിച്ചില്ല.
അന്റെ പെണ്ണുങ്ങളോട് ഇടാതെ വരാൻ പറ.
ഡോറ് ഡോറ്.
അതൊന്നും നടക്കണ്ട, അതിലൊന്നുമില്ലല്ലോ.
ഇല്ല, ഡോറടിക്കാൻ മറന്നിട്ടുണ്ടാവില്ലേ?
വെയിലുണ്ട് എന്റെ ആവശ്യം, വെയിലുണ്ടിട്ടുണ്ട്.
എന്നാ വാ പോവാ.
വാ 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 വാ,
എടാ വാ.
നമ്മൾ കേറല്ലേ, കൈ പിടിച്ചോ.
അല്ല, നമ്മൾ ഇങ്ങോട്ടല്ലേ? വായിച്ചു വാ. ഹായ്. എടാ അങ്ങനെ നിക്കല്ലേ. എന്നാ വാ, എന്നാ വാ.
ഒരുമിച്ച് എങ്ങനെ തെരച്ചിട്ട് ഓൽക്ക് എടുക്കുന്ന എടുത്തൊക്കെ.
ഓക്കെ, കുറവാണ്. കുറച്ച് കുറച്ച്.
കുറച്ച് ലേറ്റ് അല്ലേ?
Hi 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 hi
ഇനി മതി.
hi. മതി, ഞങ്ങൾ അതെ അതെ, കോഴിക്കോട്. ഓ ആ ആ ആ ശരിയാണല്ലേ? കേട്ടോ.
നോക്കി
വാ, ആനനെ കാണാം, എലിഫന്റ് കാണാം, എലിഫന്റ് കാണാം. ഇത് കൊടുക്കാനുള്ള കൊടുക്കാനുള്ള ഇല്ല ഇല്ല, ഒറിജിനൽ അല്ലേ
ഇത് കൊടുക്കും വേണോ? എനിക്ക് വേണോ? ഇത് കൊടുക്കടാ.
നമ്മൾ കേറി തുടങ്ങി.
ഇത്? ഒറിജിനൽ അല്ലേ?
അല്ല, ഞാൻ ഒന്ന് ആനനെ തൊടട്ടെ.
കൊമ്പില്ല.
അപ്പുറം ആളോട് ചോദിച്ചിട്ട് അപ്പുറം കൂടെ പോയി.
എന്താ എന്റെ കുട്ടി?
ഐഷു ഐഷു, എലിഫന്റ് നോക്ക്.
കാണണ്ട, പേടി പേടി
ഐശ്വ വേണോ?
ഐഷു നോക്ക്,
പേടി. എന്തിനാ വായിൽ വരലിടുന്നേ? പേടിയാ?
കാലിന്റെ അടുത്ത് നിൽക്കണ്ട, ഇവിടെ എവിടെ നിക്ക നേരോ.
വേണ്ട, നമ്മൾ
ആടെ നമ്മള്
ചേട്ടോ
ചവിട്ടൊന്നുമില്ല, അത് ഉമ്മക്കൊള്ളിയ. അത് ചെന്നോക്ക് മുന്നിൽ.
ഏടാ തൊട് മതി.
ഐശ്വ ഞാൻ
ഐഷു തൊട്ടോക്ക്. ഐഷുവിന് പേടിയാണ്, പേടിയാണ്. എന്നാ ഉള്ളോട്ട് കേറാ.
നമ്മൾ കേറി
വാ വാ, ഉള്ളോട്ടില്ലേ?
ഇതിലല്ലേ?
ഏയ് ഇങ്ങോട്ടാ. ആ
വേറെ ആരല്ല.
ആ മറ്റേ ഉള്ളത് കയറിക്കോ.
ടാഗ് എടുത്തല്ലോ. അവിടെ ചെന്ന് ഫസ്റ്റ് രജിസ്ട്രേഷൻ.
ആ ഓക്കെ
ജസ്റ്റ് ഇവിടെ വന്നൊരു ഫോട്ടോ എടുക്കുക, അതേ കയറാം. Okay, കയറാം.
okay okay ഓക്കെ. അൻസിബ എവിടെ പോയി?
ബാക്കിൽ വണ്ടിടാ, ബാക്കിൽ വണ്ടിടാ.
ഞങ്ങളിപ്പോ കുറച്ച് ആൾക്കാർ ഓലെയൊന്നും കാണില്ലല്ലോ, അവിടെ പോയി.
ഇതാ അവിടെ എത്തി.
തെളിയിച്ചുകൊണ്ട് നിറഞ്ഞൊഴുകുന്ന ആലുവ പെരിയാറിനെതിരെ 1 മണിക്കൂർ 1 മിനിറ്റ് കൊണ്ട് 800 മീറ്ററിലധികമാണ് നീന്തി കയറി ആളുടെ ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് ഇടം പിടിച്ചിരിക്കുന്നത്.
മാത്രമല്ല, ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലും വേൾഡ് റെക്കോർഡിലും ഇടം നേടി ഉയർന്ന രീതിയിലുള്ള ചിന്താഗതികൾ കൊണ്ട്
ഹലോ, അസ്സലാമു അലൈക്കും.
ഞാൻ 3-4 ദിവസമായി.
എന്താണ് എന്നേ വന്നേ?
നേരത്തെ എത്തിയോ?
4 ദിവസമൊക്കെ ആയില്ലേ?
ആ,
കൊടുത്താ ആറ് നേരത്തെ കൊടുക്കും.
മെമ്പർഷിപ്പ് അല്ല, അവിടെ പോയിട്ട് ഫോം ഫില്ല് ചെയ്യണം.
ഓ ആയിക്കോട്ടെ.
ബാക്കി എന്താ അറിയില്ല.
നിങ്ങൾ ഫില്ല് ചെയ്തോ? ഫില്ല് ചെയ്തോ?
ആ, ഞാൻ ഫില്ല് ചെയ്തിട്ട് വന്നേ. പോയിട്ട് വാ. ഞാൻ വരാം.
എന്നാ വാഷിമേ ഫില്ല് ചെയ്തു.
ഒന്നിച്ച് പോവാൻ.
പിന്നെ നമസ്കാരം.
നമസ്കാരം.
എന്ത് പറയുന്നു നിങ്ങളുടെ പുതിയ KICയെ പറ്റി?
കിക്കോ?
അതെ,
കിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എന്താ പറയുക, ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ, പിന്നെ അതുപോലെ വയനാട് ലാൻഡ് സ്ലൈഡിംഗ് ഒക്കെ അല്ലേ, അപ്പോൾ അതിനൊക്കെ ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്യാൻ വേണ്ടി മുമ്പിൽ നിന്ന സംഘടനയാണ് കിക്ക്. അപ്പം നമ്മൾ കട്ട സപ്പോർട്ട്.
അല്ല, നിങ്ങൾ ഫസ്റ്റ് ടൈം അല്ലേ രജിസ്ട്രേഷൻ ചെയ്യുന്നത്?
അതെ അതെ അതെ, ഫസ്റ്റ് ടൈമാണ് രജിസ്റ്റർ.
ഫസ്റ്റ് ടൈം.
അതെ
എന്തുകൊണ്ട് അല്ലേ, ഇതുകൊണ്ടാണോ ഒരു എന്താ ഒരു വെൽഫെയർ മെന്റാലിറ്റി ആണ് ഈ കിക്കിന്
അതെ അതെ അതെ. ആ വെൽഫെയർ, അങ്ങനെ ചാരിറ്റി എല്ലാ കാര്യങ്ങളും ഇത് ചെയ്യുന്നുണ്ടല്ലോ.
ചാരിറ്റി?
ഒരു കുറേ ആൾക്കാർ ഹെൽപ്ഫുള്ളാണ്. അപ്പം അതിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കണ്ടേ? അതന്നെ.
പിന്നെ ഇതിൽ മെമ്പർഷിപ്പ്
ഷെമി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു.
ഇല്ല,
എങ്ങനെ പോകുന്നു? ചാനലും വ്ളോഗ്സ് ഒക്കെ എങ്ങനെ പോകുന്നു കാര്യം?
അടിപൊളിയായി പോണ്ട്.
ആ,
ഹാപ്പി.
എല്ലാവരും സപ്പോർട്ടുള്ള സോറി കേട്ടോ.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
പുതിയ വിശേഷങ്ങൾ ഇല്ല, ആ വ്ലോഗിൽ ഇങ്ങനെ കാണലുണ്ടല്ലോ.
ഇല്ല, പുതിയ വിശേഷമൊന്നുമില്ല. ഉണ്ട്, നമ്മൾ ബ്ലോഗിൽ കൂടി അറിയിക്കാം.
മോളുടെ പേരെന്താ?
ആയിഷ എന്നാ അല്ല
ഐഷ ഖദീൻ.
അല്ല, പിന്നെ വേറെ ചേട്ടാ, ഈ കിക്കിലുള്ള കുറച്ച് ആൾക്കാരെ ഈ പ്രാവശ്യം പുറത്താക്കിയിരുന്നല്ലോ, മല്ലു ഫാമിലിനെയൊക്കെ.
കേറി.
മറ്റേ എന്താ പ്രൊമോഷൻ ഉണ്ടല്ലോ, മറ്റേ ഓൺലൈൻ ഗെയിമിങ് വഴി.
അത് ഗെയിം അങ്ങനത്തെ ഒക്കെ അല്ലേ അത്?
അത് നിങ്ങൾക്ക് അങ്ങനെ കോളൊക്കെ വരാറുണ്ടോ ചെയ്യാൻ വേണ്ടി?
ഓ കോളൊക്കെ കയറി നമ്മളെ എടുക്കലില്ല. ഈ ക്രീമായാലും അങ്ങനത്തെ ഒന്നും എടുക്കലില്ല, മാക്സിമം ഒഴിവാക്കി വിടലാണ്. നമ്മൾ പറ്റുന്ന രീതിയിൽ നല്ല കാര്യങ്ങൾ മാത്രമേ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുകയുള്ളൂ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ
അല്ല, അതിൽ എന്താ സാമ്പത്തികപരമായിട്ട് ഒരുപാട് നേട്ടമില്ല അത്?
സാമ്പത്തികപരമായിട്ട് ഓഫർ ചെയ്തിട്ടാണല്ലോ ഇപ്പോൾ എന്തായാലും പ്രൊമോഷന് വരിക. പക്ഷെ നമുക്ക് ആ നേട്ടം വേണ്ടാന്ന് വെക്കുക എന്നല്ലാതെ. എന്നാ ശരി, പ്രാവശ്യമാ.
Thank you.
Thank you പറഞ്ഞ, thank you പറഞ്ഞാൽ.
Thank you കൊടുത്ത.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന പ്രോഗ്രാമിലേക്ക് കയറിയ സമയത്ത് അടിപൊളിയാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ മ്യൂസിക്കൊക്കെ ഉള്ളത് കൊണ്ട് കോപ്പിറൈറ്റിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമുക്കങ്ങനെ അധികം ഇതൊന്നും വീഡിയോസൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. കുറേ വീഡിയോസൊക്കെ നമ്മൾ പിന്നെ ആണെങ്കിൽ ആശുവിന് ഏറ്റവും സന്തോഷമായിട്ടുള്ളത് ഈ ആനനെ കണ്ടപ്പോൾ. ഞാനൊക്കെ വന്ന് അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ നല്ല കൈയൊക്കെ അടിച്ച് ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചൊക്കെ കൊടുത്ത് സ്റ്റേജിൽ ഓരോ പരിപാടിക്കും നമ്മളെ കട്ട സപ്പോർട്ടായി.
പിന്നെ നമ്മളെ മൊമെന്റോ വാങ്ങുന്ന ആ ടൈമായിട്ടോ, അപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ എന്താ പറയുക, ഈ സമയത്ത് സത്യത പറയുകയാണെങ്കിൽ നിങ്ങളൊക്കെ തന്നെ ഞാൻ ഒരു ഈ നിമിഷത്തിൽ ചിന്തിക്കുന്നത്. ഏതായാലും സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് നന്ദി ഗൈസ്. ആയിരുന്നു ഗൈസ് പരിപാടികൾ.
ഓ,
നമ്മളെ പരിപാടി നല്ല അടിപൊളി പരിപാടിയായിരുന്നു. പിന്നെ ഷെമിന്റെ തട്ടം കഴിഞ്ഞ് പോയ ആൾക്കാർ കുറെ ആൾക്കാർ പറയണ്ട, അത് ഞാൻ മാലട്ട് കൊടുക്കുന്ന സമയത്ത് തട്ടം വീണ് പോയി. ഞാൻ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ,
പിന്നെ അതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കുടുങ്ങിപ്പോയി, എത്രയായിട്ട് പൊന്തിച്ചിട്ട് കിട്ടുന്നില്ല.
ആ തട്ടം ഇതായിപ്പോയി. അത് ബാക്കിയുള്ളവരെ പേടിച്ചിട്ടല്ല, പഠിച്ചവനെ പേടിച്ചിട്ടുള്ള കാര്യമാട്ടോ പറയുന്നത്.
അത്
അത് ആ സമയത്ത് തട്ടതായിപ്പോയി. പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പക്ഷെ പിന്നെ മാറ്റിട്ടിക്കണല്ലോ അല്ലേ. ഓളിങ്ങനെ നടുക്കണേരൊക്കെ തട്ടങ്ങനെ വലിക്കുന്നുണ്ട്, പക്ഷെ ആ കയറിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് കയറായി പോവുക.
ഓളെന്തോ കാക്കി കിട്ടുന്നതൊക്കെ മറ്റേ കയറാണ്, എന്തൊക്കെ ആയിപ്പോയി. പിന്നെ മറ്റേ കയ്യിൽ അയച്ചുകൊണ്ട് അതിന് കുറച്ച് വീതിയല്ലേ ഉള്ളൂ.
അതാണ്.
ഓക്കൊരു ബോധമില്ല, ഓള് ചാടി മറിഞ്ഞാണ് നടക്കണത്.
ആശുവിന് എന്ത് ബോധം ഉണ്ടാകാനാ, നമ്മക്ക് ഇത്ര ബോധമുള്ളൂ. പിന്നെ ആശുവിന്റെ കാര്യം.
നമ്മക്കോ അല്ല, ഓക്കെങ്കിലും കുറച്ച് ബോധം വരട്ടെ അത് വിചാരിച്ചു.
ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി ഗൈസ്. എന്താ പറയാ, ഒന്നും പറയാനില്ല അല്ലേ, ഒരുപാട് സന്തോഷം.
അതെ,
ഓക്കെ, അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ഇൻഷാല്ലാ ഇൻഷാല്ലാ. Okay, bye bye, tata.